ഞാനൊരു ക്യാമ്പസിലെ അധ്യാപകനാണ്. ക്യാമ്പസുകൾക്കകത്ത് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുന്ന ട്രെൻഡ്, പുതിയ ട്രെൻഡ് എന്താ ക്യാമ്പസിന്റെ അകത്ത് പറഞ്ഞ് എന്താ? Lipstick ആണ്. എല്ലാ പെൺകുട്ടികളും Lipstick ഇട്ടിട്ടാ. കാരണം Lipstick ഇട്ട് ഫോട്ടോ എടുത്താലേ ഭംഗിട്ടുള്ളൂ. ഉണ്ടോ? കണ്ണെഴുതി Lipstick ഇടാത്ത പെൺകുട്ടികളെ കാണാൻ പാടാ. പർദ്ദയിട്ട് മക്കനയിട്ട കുട്ടി പോലും Lipstick ഇട്ട് കണ്ണെഴുതി ഭംഗി കൂട്ടി ഫോട്ടോക്ക് മുമ്പിൽ പോസ്റ്റ് ചെയ്ത് നിൽക്കുന്നു. ഞാൻ എനിക്കുള്ളതാണ്. കണ്ടോ? ആരെന്ത് പറഞ്ഞാലും പോയി പണിയൊക്കെ പറയും. ഉമ്മ പറയണ, മോളെ എന്തിനാ മോളെ എങ്ങനെ Lipstick ഇട്ട് നിങ്ങളൊന്നും ഉണ്ടാക്കി. വല്ലാതെ അമ്മ വെറുപ്പിക്കുകയാണെങ്കിൽ പിന്നെ ചെയ്യാനുള്ള പണി എന്താ അറിയോ? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടാതെക്കുക, കോളേജിൽ എത്തിയിട്ട് ഇടുക എന്നുള്ളതാണ്. കണ്ടല്ലോ? അതുകൊണ്ട് പെൺകുട്ടികൾക്കൊക്കെ സ്വന്തമായിട്ടൊരു ബാഗ് ഉണ്ടാവും, വെക്കൂല്ലേ? ആ ബാഗിൽ ഒരറയിൽ ലിപ്സ്റ്റിക്കാണ് ഇപ്പോ. അത് കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ മെല്ലെ അരച്ച് ഭംഗിയൊക്കെ കൂട്ടി കണ്ടോ? എന്നിട്ട് ആര് ഫോൺ എടുത്താലും ഞാനുണ്ട്, photo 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 photo. ഈ സോഷ്യൽ മീഡിയ നമ്മളെ എത്തിച്ച സ്ഥലം എവിടെയാ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ കുട്ടി പറയാ, ഞാൻ എനിക്കുള്ളതാണ്. ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവൾ അവളെന്നെ എടുത്തോട്ടെ. ഒരു മനുഷ്യനോടും അഡ്ജസ്റ്റ് ചെയ്യാൻ ആ കുട്ടിക്ക് കഴിയില്ല. അവളെ ഇനി പറ്റൂല. അവൾ ഓക്കന്നെ ഉണ്ടായിക്കോട്ടെ, ഓക്കട് തയ്യട്ടെ. അടുത്തതോ, രണ്ട് കുട്ടികൾ, രണ്ട് കുട്ടികൾ ഈ കേരളത്തിൽ ചർച്ചയായി. എന്നാ ദാ കാണാ, എന്താ അവള് കുട്ടികൾ പറഞ്ഞത്? ഞങ്ങളെ പിരിക്കാൻ ശ്രമിച്ച വീട്ടുകാരുമായി ഒരു ബന്ധവുമില്ല. വൃത്തിയട്ട അമ്മ, വൃത്തിയട്ട വാപ്പ, വെറുപ്പിക്കല്, കൺട്രി ഫെലോസ്, ഒരു ബന്ധവുമില്ല. ഞങ്ങളുടെ അവരുടെ കൈവശമുള്ള സാധനങ്ങൾ ലഭിച്ചാൽ ഉടൻ ഞങ്ങൾ കേരളം വിടും. എന്നിട്ടോ ഈ രണ്ട് പെൺകുട്ടികൾ, ഒരന്തവും കുന്തവും ഇല്ലാത്ത, ബുദ്ധി ശരിക്ക് തെളിയാത്ത, പക്വതയെത്താത്ത രണ്ട് കുട്ടികൾ, അവർ ഒരുമിച്ച് ജീവിക്കുമത്രേ. അങ്ങനെ പറയുന്നത് അല്ലേ? അവരുടെ പേരൊക്കെ ഇങ്ങനെ കയ്യിൽ കാണാം. രണ്ട് കുട്ടികൾ. അവര് ഒരു കുട്ടി തട്ടൊന്നുണ്ടാത്ത കുട്ടിയാണ്, പക്ഷേ അപ്പൊ ഒരു കുട്ടി നോക്ക് കണ്ടോ, ഒരു കുട്ടി തട്ടക്കെട്ട കുട്ടിയാണ്, മറ്റേ കുട്ടി തട്ടൊന്നുണ്ടാത്ത കുട്ടിയാണ്. നിങ്ങൾക്ക് കാണാം കുട്ടികളെ. രണ്ട് കുട്ടികൾ ഇങ്ങനെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. പ്രിയമുള്ള പെൺകുട്ടികളെ, നമ്മൾ എവിടേക്കാണ് ഈ യാത്ര പോകുന്നത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഒന്നുകിൽ നിങ്ങൾക്ക് ദുനിയാവ് കിട്ടണം, ദുനിയാവ് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഖിറം കിട്ടണം. എന്റെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് ദുനിയാവ് കിട്ടുമോ? ഞാൻ പിന്നീട് കാണിക്കാം. ആഖിറം കിട്ടുമോ? ദുനിയാവും ആഖിറവും ഇല്ലാത്തൊരവസ്ഥകൾ ആലോചിക്കുക. ഇവിടെ ഇല്ല, അവിടെ ഇല്ല. സ്വർഗം കിട്ടുമോ? ഇല്ല. എന്നാ ദുനിയാവിൽ മര്യാദയ്ക്ക് ജീവിക്കോ? ആവില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക് രണ്ട് കുട്ടികളെ കുറിച്ച്. അവരങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലെ പത്രം രണ്ട് കുട്ടികൾ. ഇനിയോ Karnataka, a man kills mother for not buying mobile, arrested. National Herald പത്രം, രാജ് മഹാ നമ്മളെ രാഹുൽ ഗാന്ധിയെ സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്ത പത്രത്തിന്റെ പേര് നിങ്ങൾക്കറിയില്ലേ? ആ പത്രം, ആ പത്രത്തിന്റെ നിങ്ങൾക്ക് ആ പത്രത്തിൽ കാണാം, അവിടെ കാണാം, ആ പത്രത്തിന്റെ താഴെ കാണാം, published fourth June twenty twenty two three thirty P M. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ നാല്, കഴിഞ്ഞ മാസത്തെ പത്രം. ഞാൻ പിറകോട്ട് പോകില്ല. പത്രം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യൻ അവന്റെ അമ്മയെ കുത്തിക്കൊന്നു എന്ന് പത്രത്തിലെ റിപ്പോർട്ട്. കഴിഞ്ഞില്ല. രണ്ടാമത്തെ പത്രം, Uttar Pradesh, boy kills mother as she stops him from playing P U B G. P U B G കളിക്കണ്ട എന്ന് പറഞ്ഞതിന് അമ്മയെ കുത്തിക്കൊന്നു. വല്ലാത്ത വാർത്തയായിരുന്നു ഇത്. ഈ വാർത്തന്റെ വലത്ത് സൈഡിൽ വായിച്ചു നോക്കുക, the boy shot his mother with his father's licensed revolver and kept the body hidden in one of the rooms of the house. He sprayed room freshener in the room to prevent foul smell. നിങ്ങളൊക്കെ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ഇംഗ്ലീഷ് മീഡിയക്കാരുടെ കുട്ടികളാണല്ലോ, ഞാൻ Malayalam ത്തിലാക്കില്ല. The next paragraph you can see that. ആ ചെക്കൻ ശരിയാണോ മാനസിക രോഗിയാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക. He threatened his ten year old sister. അമ്മയെ ഈ പെൺകുട്ടിന്റെ മുന്നിൽ വെച്ചാണ് കുത്തിക്കൊല്ലണത്. പബ്ജി കളിക്കരുത്, പുറത്തു പോവരുത്, വേണ്ടാത്തരം കാട്ടരുത് എന്ന് പറഞ്ഞിട്ട് ഈ ഉത്തർപ്രദേശിലെ ചെക്കൻ, താഴെ വായിച്ചു നിങ്ങൾ, എട്ടാം തീയതി ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആ ചെക്കൻ അമ്മയെ കുത്തിക്കൊന്നു. ചോര തെറിച്ചു ആ വീട്ടിനകത്ത്. അമ്മയെ കുത്തിക്കൊന്നിട്ട് ആ ശവശരീരം വലിച്ചു കൊണ്ടുപോയി ഒരു റൂമിനകത്തിട്ട് പൂട്ടീന്ന് ആ ചോര മുഴുവൻ തുടച്ചവൻ വൃത്തിയാക്കി. അമ്മയുടെ ചൂടാറാത്ത ചോര തുടച്ചു മാറ്റാൻ അറപ്പ് പോലും ആ ചെക്കന് കൺ ഉണ്ടായിട്ടില്ല. എന്നിട്ടോ ശവം കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ചു വെച്ചു അമ്മേന്റെ ശവം. നിർത്തൂല നിർത്തൂല, പന്ത്രണ്ടിക്ക് തീരൂല കേട്ടോ. അപ്പൊ ഇത് നിർത്താനാ പിന്നെ കോഴിക്കോട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ സാധനം കണ്ടോ നിങ്ങള്? ഈ സാധനം ഈ ഉത്തർപ്രദേശിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ന്യൂസാ. അടിച്ചങ്ങ് കൊന്നു അമ്മയെ, എന്നിട്ട് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് അമ്മയുടെ ശവം ചീഞ്ഞ് മണക്കാതിരിക്കാൻ റൂം ഫ്രഷ്നെസ് അടിക്കാണ്. ആ കുട്ടി പത്ത് വയസ്സുള്ള പെങ്ങള് ഒരു പതിനേഴുകാരൻ ചെക്കനാ ചെയ്തത്. നിങ്ങൾക്ക് അവിടെ കാണാം. In a shocking incident, the first paragraph, a seventeen year old boy, പതിനേഴ് വയസ്സുള്ള ചെക്കനാ കൊല്ലണ്. പതിനേഴ് വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ പത്ത് വയസ്സുള്ള കുഞ്ഞു പെങ്ങൾ അമ്മയെ കൊന്നത് കണ്ട് പേടിച്ച് അന്തം വിട്ട് ആ നിൽക്കുന്ന ഈ പെൺകുട്ടിയെ അതേ ചോര പുരണ്ട കത്തി കാട്ടി അവൻ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞു, മിണ്ടിപ്പോയ കൊന്നുകളയുന്ന്. And kept sister Locked in the house for over three days. മൂന്ന് ദിവസം വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ അമ്മ പെടഞ്ഞു വീഴുന്നത് കണ്ട് മനസ്സറച്ചുപോയ ഒരു പത്ത് വയസ്സുകാരിയെ വേറൊരു റൂമിൽ പൂട്ടിയിട്ടു. എന്നിട്ടോ, ഞാനല്ല പറയണത്, പത്രാണ് പറയണേ. ആ പൂട്ടിയിട്ട ചെക്കൻ പിന്നെ വസ്ത്രം മാറി പോയത് അവന്റെ സുഹൃത്തുക്കളെ കൂട്ടാനാ. എന്നിട്ട് അവന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞു, നിന്റെ വീട്ടിലേക്ക് വരണം, അവിടെ നിങ്ങൾക്കൊക്കെ പാർട്ടി ഉണ്ട് എന്ന്. ഭക്ഷണം വാങ്ങി അമ്മ അളമാറയിൽ വെച്ച പണമെടുത്ത് ഈ ഫ്രണ്ട്സിന് ഭക്ഷണം വാങ്ങിയിട്ട് ഇവൻ വീട്ടിൽ വരിക. ഒരു റൂമിൽ മരിച്ചു കിടക്കുന്ന അമ്മ, മറ്റേ റൂമിൽ മരിക്കാതെ മരിച്ചുപോയ മാനസികവും ശാരീരികവുമായി തളർന്നു പോയ പെങ്ങൾ. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ ചെക്കൻ ഫ്രണ്ട്സിനെ വിളിച്ചോണ്ട് വരിക. എന്നിട്ട് ആ വീട്ടിൽ പാർട്ടിയാണ്, ഭക്ഷണം കഴിക്കാണ്, അടിച്ചു പൊളിക്കാണ്, ഉറക്കെ പാട്ട് വെച്ച് അവർ ഡി ജെ പാർട്ടി നടത്താണ്. നിങ്ങൾ വായിച്ചോ, During this time the accused called his friends over for parties and told them that his mother had gone to visit a relative. അമ്മ ഒരു ബന്ധുവീട്ടിൽ പോയതാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം എന്ത് ചെയ്യണം നിങ്ങളൊക്കെ വീട്ടിലേക്ക് വരണമെന്ന്. മരിച്ചു കിടക്കുന്ന അമ്മ ഒരു റൂമിലും പെങ്ങള് വേറൊരു റൂമിലും. ഈ കുട്ടി നിങ്ങള് മനുഷ്യനെ വിളിക്കുവോ? മാനസിക നില പോലും പബ്ജിയും ഫ്രീ ഫയറും ബി ടി എസും ഇൻസ്റ്റഗ്രാമും വാട്സപ്പുമൊക്കെ അമിതമായി ഉപയോഗിച്ച് തന്റെ മാനസിക നില പോലും തകർന്നു പോകുന്ന ആൺകുട്ടിയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന പെൺകുട്ടികളും ഇങ്ങനെ തന്നെയാണ്. ആ ഉമ്മയാരാണെന്നും ഉപ്പയാരാണെന്നും പോലും തിരിച്ചറിയപ്പെടാത്ത അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഈ സാധനത്തിന് കഴിയും എന്നോർക്കണം. അതിന്റെ കാരണം എന്താ പറയുക നിങ്ങൾക്ക്? മനുഷ്യന്റെ തലച്ചോറ്, മനുഷ്യന്റെ തലച്ചോറ്, ആ തലച്ചോറ് ഇങ്ങനെയുള്ളത് സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് എന്ന് പറയുന്ന ഒരു കൊഴുത്ത വെള്ളത്തിലാണ്. നിങ്ങളൊക്കെ പ്ലസ് ടുവിന് സയൻസ് പഠിച്ചവർ പഠിച്ചു കാണും അത്. പ്ലസ് ടു സയൻസുകാരൊന്ന് കൈപൊക്കിയേ. Am I right or not? Right? ഇതിന് cerebro spinal fluid C S F ഇരുപത്തിയേഴ് ഹോർമോണുകൾ ആ സി എസ് എഫിന്റെ അകത്തിങ്ങനെ കിടക്കാണ്. ഉറക്കമൊഴിഞ്ഞ് കാമുകന് ഫോൺ ചെയ്യുന്ന പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങളുടെ തലച്ചോറിനകത്തെ ചിന്തയെ ബാധിക്കുന്ന ഹോർമോണുകൾ, ആ ഹോർമോണുകളിൽ വ്യതിയാനം സംഭവിക്കും. ഉറക്കമൊഴിഞ്ഞ് കാമുകന് ഫോൺ ചെയ്യുന്ന പെൺകുട്ടി, ഉറക്കമൊഴിഞ്ഞ് പബ്ജി കളിക്കുന്ന, ഉറക്കമൊഴിഞ്ഞ് ഫ്രീ ഫയർ കളിക്കുന്ന, ധാരാളം സമയം ശരീരം ഒന്നും അനങ്ങാതെ ഈ മൊബൈൽ ഫോണിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന കുട്ടി കുട്ടി വലിയ ആൾക്കാരില്ല, വലിയ ആൾക്കാരുടെ ഹോർമോണുകളൊക്കെ പാകപ്പെട്ട് പരുവപ്പെട്ടതാണ്. അത് വളരെ പതുക്കെ മാത്രമേ ഇനി മാറൂ. പക്ഷേ കുട്ടികൾ, പ്രത്യേകിച്ച് ടീനേജേഴ്സ്, പതിമൂന്ന് വയസ്സിനും ഇരുപത് വയസ്സും ഇരുപത്തൊന്ന് വയസ്സിനുമൊക്കെ പ്രായമുള്ള കുട്ടികൾ, അവരുടെ ഹോർമോണുകൾ രൂപപ്പെട്ട് അവരിങ്ങനെ വരുന്ന ആ വരവിൽ ഹോർമോൺ ഡിസോർഡർ ആയി കഴിഞ്ഞാൽ ദാ ഇങ്ങനെ സംഭവിക്കും. ഒന്നുകിൽ മറ്റൊരാളുടെ പള്ളക്ക് കത്തി കയറ്റും, അല്ലെങ്കിൽ അല്ലെങ്കിൽ ബാപ്പയും ഡോക്ടർ ഉമ്മയും ഡോക്ടർ ഉണ്ടോ? ബാപ്പയും ഡോക്ടർ ഉമ്മയും ഡോക്ടർ. ആരുടെ? കുട്ടിയുടെ. മരിച്ചത് ഡോക്ടർ ദമ്പതിമാരുടെ മകൻ. അവന്റെ പേര് ഇമ്രാൻ അബ്ദുള്ള. വീട്ടിൽ മുറിയടച്ചിരുന്ന് നിരന്തരം ഓൺലൈൻ ഗെയിം കളിച്ചിരുന്ന ബിരുദ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആ നിങ്ങൾക്ക് കാണാം എന്താ ഈ കുട്ടിക്ക് പറ്റിയത്? തകർന്നുപോയി, മാനസികമായി തകർന്നുപോയി. ഒന്നുകിൽ നിങ്ങൾക്ക് ദുനിയാവ് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരലോകം കിട്ടണം. ഈ കുട്ടികൾക്കൊക്കെ ദുനിയാവ് കിട്ടിയോ? പരലോകം? പിന്നെന്തിനാ നിങ്ങൾ ഈ സാധനം വെച്ച് നടക്കണേ? പിന്നെന്തിനാ ഇത്? എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടാവണം. ഇതുണ്ടോ? ദാ ഇനി നിങ്ങൾക്ക് ഞാനൊരു News കാണിക്കാം, ആരോടും പറയാതെ. പത്രം റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാ: തിരുവനന്തപുരം കല്ലമ്പലം നാവായിക്കുളത്തെ വീട്ടിൽ അമ്മ പുറത്തിറങ്ങിയിട്ട് ദിവസങ്ങളായി, ഫോണ് കിട്ടുന്നില്ല. ബന്ധുക്കളോട് അന്വേഷിച്ചപ്പോ അവരും പറയുന്നു മകൾ പോയതിൽ പിന്നെ ആ വീടൊരു വിങ്ങലാണ് എന്ന്. ആ പെൺകുട്ടി ആ വീട്ടിൽ നിന്ന് പോയി. എങ്ങോട്ടാ പോയത്? മൊബൈൽ ഉപയോഗം നിയന്ത്രിക്കാനാവുന്നില്ലെന്നും അത് പഠനത്തെ ബാധിക്കുന്നുവെന്നും കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയ പ്ലസ് വൺ വിദ്യാർത്ഥി ജീവ മോഹന്റെ വീട്. ആ കുട്ടി കത്തെഴുതി വെക്കാണ്, അമ്മ എനിക്ക് ജീവിക്കാൻ കഴിയില്ല, ഈ മൊബൈൽ ഫോൺ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി, അത് ഉപയോഗിക്കാതെ, അത് ഓണാക്കാതെ, അതിൽ അഭിരമിക്കാതെ എനിക്ക് മുന്നോട്ട് പോവാതെ എന്റെ പഠനവും ജീവിതവും ഒക്കെ തകർന്ന് ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ജീവ മോഹൻ ആത്മഹത്യ ചെയ്യാ. ഡേറ്റ് വേണ്ട നിങ്ങൾക്ക്? പത്ത് കൊല്ലം മുമ്പത്തെ കേസല്ല ഞാൻ പറയണത്. എന്നിട്ട് ആ പെൺകുട്ടിയുടെ കത്തിലൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ വായിച്ചോ. പഠിക്കാൻ മിടുക്കിയായിരുന്നു, യൂട്യൂബ് വീഡിയോകളുടെ അടിമയായെന്നും പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞെന്നും. അടുത്ത നോക്കൂ, ആ കുട്ടി ജീവിതത്തിൽ നിന്ന് പോവാണ്. തൂങ്ങി മരിക്കുമ്പോ അവളെ അമ്മക്കുള്ള കത്തിൽ എഴുതി വെച്ചത് നിങ്ങൾക്ക് വായിക്കാം. അനിയത്തിക്ക് മൊബൈൽ ഫോൺ കൊടുക്കരുതെന്നും അടുത്ത കൂട്ടുകാരായി ആരുമില്ലെന്നൊക്കെ കത്തിലുണ്ട്. അമ്മ ക്ഷമിക്കണം എന്നോട് എന്നും കത്ത് എഴുതി വെച്ച് ഈ പെൺകുട്ടി പോയത് പത്രം റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ആറിനാണ്. കഴിഞ്ഞ മാസം ആറാം തീയതിയിലെ പത്രം. ജീവ മോഹൻ ആ പെൺകുട്ടിയാണ്. കല്ലമ്പലം തിരുവനന്തപുരം അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം പഠനത്തെ തകർത്തെന്ന് കത്തെഴുതി വെച്ച് വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കഴിഞ്ഞ മാസത്തെ പത്രമാണ് പ്രിയമുള്ള സഹോദരിമാരുടെ മുമ്പിൽ ഇപ്പൊ ഞാൻ കാണിക്കുന്നത്.
ആ വീട്ടിൽ അമ്മ ഇപ്പോഴും കണ്ണീരുണങ്ങാതെ കഴിയുന്നുണ്ട്. ഈ കുട്ടിക്ക് ദുനിയാവ് കിട്ടിയോ? എന്നിട്ടല്ലേ പരലോകം. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഇത് ഇത്ര സില്ലി മാറ്ററാണെന്നോ? ആണോ? ഇത്ര ഗുരുതരമായി നിങ്ങളെ ഇത് ബാധിക്കുന്നു എന്ന്. ദാ അടുത്ത പത്രം, ഫോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ ആശുപത്രിയിലേക്ക്. കോഴിക്കോട് ജില്ല. വില കൂടിയ ഫോൺ ഉണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കൂന്ന് മകൻ വാശി പിടിച്ചു. കാശില്ല മോനെ എന്ന് കൂലിപ്പണിക്കാരനായ അച്ഛൻ ഉടൻ തന്നെ വീട്ടിലെ സകല സാധനങ്ങളും പത്താം ക്ലാസ്സുകാരനെ അടിച്ചു പൊട്ടിച്ചു. വീട് തന്നെ തകർക്കുമെന്ന ബഹളത്തിലെത്തിയപ്പോ പുതിയ ഫോൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് മകനെ സമാധാനിപ്പിച്ച് വണ്ടിയിൽ കയറ്റിയ അച്ഛൻ നേരെ പോയത് കോഴിക്കോട് കുതിരവട്ടത്തേക്കാ. കോഴിക്കോട് ന്യൂസാ. മോനെ കൊണ്ടുപോയത് കുതിരവട്ടത്തേക്കാ. ഈ തകർക്കുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് എപ്പോഴാണ് എന്റെ പ്രിയമുള്ള മക്കൾ മനസ്സിലാക്കുക? ഇതിങ്ങനെ വാശി പിടിച്ചും ഭക്ഷണം കഴിക്കാതിരുന്നും ഉമ്മയോട് കല കലയിച്ചുമൊക്കെ നിങ്ങൾ വാങ്ങിയെടുക്കുന്ന ഈ ഫോണ് അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്വസ്ഥതയിലേക്ക് ആഴ്ന്നിറങ്ങുന്നു എന്ന ബോധം എപ്പോഴാ നിങ്ങൾക്ക് ഉണ്ടാവുക? ഉണ്ടാവുക എപ്പോഴാ? നിങ്ങൾ ചിന്തിച്ചോ? ഓരോ കുട്ടിയും ചിന്തിച്ചോ? അങ്ങനെ സ്ഥിതി കണ്ടപ്പം ഉടൻ അഡ്മിറ്റ് ചെയ്തു. ഭ്രാന്താശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നു ഈ കുട്ടിയെ. എന്നിട്ടോ മദ്യം അടിമപ്പെട്ടവർക്ക് അത് പെട്ടെന്നുണ്ടാകുമ്പോഴുണ്ടാകുന്ന ഡെലിറിയം, ഡെലിറിയം തന്നെ ഒരു ഒരു വിഡ്രോവൽ സിംറ്റം ആണ്. മദ്യം കുടിക്കുന്ന ആൾക്കാരെ കൊണ്ടുപോയിട്ട് നമുക്ക് കാണാം, അവര് ആ മദ്യം കിട്ടാതെയാകുമ്പോ ഇങ്ങനെ ഒരു പ്രത്യേക അവസ്ഥ കാണിക്കും. ഈ കുട്ടിയോ നിങ്ങൾ വായിച്ചു നോക്ക്, ഉന്മാദം പോലെ കുട്ടി കാണിച്ചു, കയ്യിൽ ഫോണുള്ളത് പോലെ ആക്ഷൻ കാണിക്കുക, കട്ടിനടി കയറിയിരിക്കുക, പരസ്പര ബന്ധമില്ലാതെ സംസാരിക്കുക. ഭ്രാന്തൻ ഭ്രാന്തൻ. തകർത്തത്, ജീവിതം തകർത്തത് മൊബൈലാണ്. ഇങ്ങനെ എത്ര വാർത്തയാണ് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കിയത്. നിങ്ങളെ വീട്ടിലൊക്കെ ഉമ്മാമ ഉണ്ടോ? ഉമ്മാമ ഉണ്ടോ? ഉമ്മാമ ഉള്ളവർ കൈപൊക്കിയേ. ശരി. ഉപ്പാപ്പ ഉള്ളവർ കൈപൊക്കിയേ. ശരി. ഇങ്ങനെ ഉമ്മാമ ഉള്ളവരും ഉപ്പാപ്പ ഉള്ളവരും ഒക്കെ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കണം. ഉമ്മാമന്റെ കയ്യിൽ ഒരു Lipstick കൊടുക്കണം, ഒരു ഐലൈനർ ഒഴിയാൻ കയ്യാനായത് കൊടുത്താൽ മതി. എന്നിട്ട് പറയണം, മരിക്കാൻ നേരത്തെ Lipstick ഇടണം, ഐലൈനർ എഴുതണം. എന്തിനാ? എന്തിനാ? ദാ നിങ്ങൾ വായിച്ചോ, അപ്പൂപ്പന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചതും തുടർന്നുള്ള ചടങ്ങുകളും ലൈവായി വ്ളോഗ് ചെയ്യാനായിരുന്നു ഒരു വീട്ടിൽ കുട്ടിയുടെ ശ്രമം, അല്ലേ? എന്താ ഉപ്പാപ്പനെ മരിച്ചിട്ട് കൊണ്ടുവന്നപ്പം ഹൈ ഫ്രണ്ട്സ്, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഉപ്പാപ്പ ചത്തതാണ്. കണ്ടോളൂ, ഉപ്പാപ്പ കണ്ടോ, വായ ശരിക്ക് പൂടിയിട്ടില്ല, കണ്ണ് ശരിക്ക് അടഞ്ഞിട്ടില്ല, ഇപ്പൊ കുളിപ്പിക്കാൻ എടുക്കുകയുള്ളൂ. ഉപ്പാപ്പ ഒരു ലുക്കില്ല, നിങ്ങൾ ക്ഷമിക്കണം, Lipstick ഇല്ല. അതുകൊണ്ട് ഉപ്പാപ്പയുടെ മരണാന്തരീക്ഷങ്ങളിലേക്ക് സ്വാഗതം. എടാ, എന്തെനിക്ക് പറ്റിയേ?
ഒരു കുട്ടി അവളുടെ ജീവിതത്തിലെ സകല പിടിയും വിട്ടു പോവാണ്. ഇതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതല്ലേ നമ്മൾ അറിയേണ്ടത്. അതുകൊണ്ട് വളരെ വലിയ ഒരു ചിന്ത എൻ്റെ പ്രിയമുള്ള മക്കൾ ഈ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ പരലോകം പോട്ടെ, ഇത് ഈ ലോകം കഴിഞ്ഞിട്ടാന്ന് വിചാരിക്കുക അല്ലേ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പരലോകം വേണ്ട, ഇഹലോകം കിട്ടുമോ നിങ്ങൾക്ക്? കിട്ടുമോ? നമുക്ക് നാളെ ഇഹലോകവും വേണം, പരലോകവും വേണം, ഇത് രണ്ടും വേണം അല്ലേ? അപ്പൊ ചെറിയ ഒരു വിഷയമുള്ളത് ഉള്ളൂ. നമുക്ക് ഒരുപാട് ചോദ്യമുണ്ട് ഉണ്ട്. ഞാനത് നിർത്തിയിട്ട് ചോദിക്കാനുണ്ടോന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ ചോദിക്കാനുണ്ട്. എന്താ ചോദിക്കാനുള്ളത്? Lipstick ഇടാൻ പറ്റൂല, കണ്ണെഴുതാൻ പറ്റൂല, പാൻറ്റിടാൻ പറ്റൂല, കുപ്പായിടാൻ പറ്റൂല, പറ്റൂല, പറ്റുമോ? ഫോട്ടോ എടുക്കാൻ പറ്റൂല, ഈ ആൺകുട്ടികളോട് കുറച്ച് വർത്തമാനം പറയാൻ പറ്റൂല, ആൺകുട്ടി നേരത്തൊന്നും ഇരിക്കാൻ പറ്റൂല, പറ്റൂല. കൺട്രി ഫെലോസ് ഞാൻ അല്ലേ? പറ്റൂല, പറ്റുമോ? നിങ്ങൾ പറയും പറ്റുമോ? പറ്റുമോ? ആരാ ഇത് പറ്റോ ഇല്ലയെന്ന് തീരുമാനിക്കുക? അവിടെയാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ കാര്യം മനസ്സിലാക്കുക. ഇതാരാ തീരുമാനിക്കുക? മോളെ, ആ ചെക്കൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കരുത്, പാൻറ്റും കുപ്പായും ഇട്ട് നിങ്ങൾ പുറത്തിറങ്ങരുത്. ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകളുടെ കാലം, ജെൻഡർ ന്യൂട്രൽ ഡ്രസ്സുകളുടെ കാലം, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ തിരിച്ചറിയാത്ത ലോകം. ഞാന് Malappuram ജില്ലയിലെ പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മികച്ച മാർക്ക് വാങ്ങിയ കുട്ടികൾക്ക് ഒരു അവാർഡ് വിതരണത്തിന്റെ പരിപാടി പങ്കെടുത്തു. ഒരു അവാർഡ് വിതരണം. അതിൽ ഒരു കുറച്ചു നേരം സംസാരിക്കാൻ വേണ്ടിയാണ് എന്നെ വിളിച്ചത്. ആ സംസാരിക്കാൻ വേണ്ടി വിളിച്ച് ഞാൻ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഈ കഴിഞ്ഞ വർഷം പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഓരിങ്ങനെ സൗഹൃദം പങ്കുവെക്കുന്നുണ്ട്. ആ എന്തൊക്കെ വർത്തമാനം, എവിടെ കൊടുത്തതെന്നൊക്കെ പറഞ്ഞിങ്ങനെ വെക്കുന്നുണ്ട്. ഇതിന്റെ കൂട്ടത്തിൽ ഒരു ഒരു ജീൻസും ഷർട്ടും ഒക്കെ ഇട്ട് ഒരു മാസ്കൊക്കെ ഇട്ട് ഒരു കുട്ടി വന്നിട്ട് ഒരു പെൺകുട്ടീനെ ഒറ്റ കെട്ടി പിടിക്കല്, ഒരു മുസ്ലിം പെൺകുട്ടീനെ. ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക, പഠിച്ചോനെ ഇതിപ്പോ യൂറോപ്പാണോ Manjeri യാണോ ഒരു ഐഡിയ കിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ആരും ഒന്നും പറയില്ല. ഒരു ആൺകുട്ടി വന്ന് പെൺകുട്ടിനെ കെട്ടിപ്പിടിച്ച്. ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ആൺകുട്ടിയല്ല പെൺകുട്ടിയാണ്. അവളുടെ മുടി, ഞാൻ മുടി വെട്ടിയാലും അവള് മുടി വെട്ടി ഒരു സൈഡിലേക്ക് ഇങ്ങനെ ഇട്ടാണ്. ശരിക്കും ആൺകുട്ടിയുടെ പോലെ ബാക്കിലൊക്കെ ഇങ്ങനെ ആൺകുട്ടി വെട്ടിയ പോലെ ചെറുതാക്കി വെട്ടിച്ചാണ്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ മുടിയെടുത്ത് ഇങ്ങോട്ട് ഇട്ടാണ്. അയ്യോ അയ്യോ ചെക്കൻ്റെ പോലെ.
ഇട്ടത് ജീൻസാണ്, ഒരു കുപ്പായാണ്, ആൺകുട്ടിന്റെ ഷൂ ആണ്. മാസ്ക് ധരിച്ചപ്പോ എനിക്ക് മനസ്സിലായില്ല, മീശയും താടിയൊന്നും കാണില്ല. മാസ്ക് ധരിച്ചപ്പോ ഞാൻ ശരിക്ക്, ഞാൻ വല്ലാഹി സത്യം നിങ്ങളോട് പറയണത്, ഉണ്ടാക്കി പറയല്ല, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ആ കുട്ടി കുറച്ച് കഴിഞ്ഞപ്പോ ചൊറിച്ചിലിട്ട് വന്നപ്പോ മാസ്ക് താത്തിയപ്പോൾ എനിക്ക് സമാധാനം, ഇത് പഠിച്ചാലെ പെൺകുട്ടിയായിരുന്നല്ലോ. അപ്പൊ ആ മുസ്ലിം കുട്ടിയെ കെട്ടിപ്പിടിച്ചത് വേറൊരു പെൺകുട്ടിയാണ്. ആണാണോ പെണ്ണാണോ എന്ന് പോലും പുറത്തുനിന്ന് നോക്കാൻ തിരിച്ചറിയപ്പെടാതെ നിങ്ങളുടെ അസ്തിത്വത്തെ തകർക്കാനുള്ള വലിയ ശ്രമങ്ങൾ ഒളിച്ചു കടത്തപ്പെടുന്നു ക്യാമ്പസുകൾക്കകത്ത്.